രാജ്യത്താകെ കോൺഗ്രസിൽ നിന്നും ബിജെപിയിലേക്ക് പോയ മുൻ മുഖ്യമന്ത്രിമാരുടെയും മുതിർന്ന നേതാക്കളുടെയും പട്ടികയൊന്നും ഇവിടെ ആവർത്തിക്കുന്നില്ല. കോൺഗ്രസിൽ നിന്ന് ബിജെപിയിലേക്കുള്ള ഒഴുക്കിന് ഒരു അവസാനമില്ലാത്ത സ്ഥിതിയാണ്.
ഓരോ ദിവസവും പുതിയ വാർത്തകൾ വരികയാണ്. വന്നു വന്ന് കോൺഗ്രസിൽ നിന്നും ബിജെപിയിലേക്ക് ചാടുന്നത് ഒരു വാർത്തയെ അല്ലാതായെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ പറഞ്ഞു. മലപ്പുറം മണ്ഡലത്തിലെ ബിജെപി സ്ഥാനാർത്ഥി യുഡിഎഫ് നോമിനിയായ കാലിക്കറ്റ് സർവകലാശാല വൈസ് ചാൻസലറായ വ്യക്തിയായിരുന്നു. ഇന്ന് കേരളത്തിൽ എൻഡിഎക്ക് വേണ്ടി മത്സരിക്കുന്ന നാലിലൊന്നും മുൻ യുഡിഎഫ് പ്രവർത്തകരാണെന്നും അദ്ദേഹം ആരോപിച്ചു. ഇതേ കോൺഗ്രസ് പാർട്ടിയിലിരുന്നു കൊണ്ടാണ് രാഹുൽ ഗാന്ധിയും വി.ഡി. സതീശനും തന്നെ വിമർശിച്ചുകൊണ്ടിരിക്കുന്നതെന്നും മോദിക്കെതിരെയും അദ്ദേഹത്തിന്റെ തെറ്റായ നയങ്ങൾക്കെതിരെയും അതിനെ നയിക്കുന്ന ആർഎസ്എസിനെതിരെയും പറയാനും പൊരുതാനും ഇടതുപക്ഷത്തിന് കോൺഗ്രസിന്റെ സർട്ടിഫിക്കറ്റ് വേണ്ടെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു.
ഓരോ ദിവസവും പുതിയ വാർത്ത വരികയാണ്. അതിങ്ങനെ വന്ന് വന്ന് കോൺഗ്രസിൽ നിന്നും ബിജെപിയിലേക്ക് ചാടുന്നത് ഒരു വാർത്തയെ അല്ലാതായി മാറിയിരിക്കുന്നു. കേരളത്തിലും ഈ ഒഴുക്ക് തുടങ്ങിയിട്ടുണ്ട്. മുൻ കോൺഗ്രസ് മുഖ്യമന്ത്രിമാരുടെ മക്കളിൽ തുടങ്ങി പലരും ഇന്ന് ബിജെപി ഓഫീസിലേക്ക് ടിക്കറ്റ് എടുത്തു നിൽക്കുകയാണ്.
ഗോൾവാക്കറിന്റെ ഫോട്ടോയ്ക്ക് മുൻപിൽ കുനിഞ്ഞ് വിളക്കുകൊളുത്തിയവരും ആർഎസ്എസിനോട് വോട്ട് ഇരന്നുവാങ്ങിയവരും സ്വന്തം മുഖം കണ്ണാടിയിൽ നോക്കുക എന്നേ പറയാനുള്ളൂവെന്നും മുഖ്യമന്ത്രി പറഞ്ഞു. ഇത്തവണത്തെ ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ കേരളം യുഡിഎഫിന്റെ അവസരവാദത്തിനും നിലപാടില്ലായ്മയ്ക്കുമെതിരായ വിധിയാണ് എഴുതുക. മത്സര ചരിത്രത്തിൽ മൂന്നാം സ്ഥാനത്ത് നിൽക്കുന്ന ബിജെപി കൂടുതൽ അപ്രസക്തമാവുകയും എൽഡിഎഫ് ഉജ്ജ്വല വിജയം നേടുകയും ചെയ്യുമെന്നും പിണറായി വിജയൻ കൂട്ടിച്ചേർത്തു. News bureau, Malappuram.
നിങ്ങളുടെ വിവാഹാഘോഷങ്ങളെ ബജറ്റിലൊതുക്കാൻ ചാസിയ സിൽക്സ് നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നു മംഗൾ വെഡിംഗ് ഫെസ്റ്റ്. ഇനി ചാസിയിൽ നിന്നും പർച്ചേസ് ചെയ്യാം, മനസ്സിനിണങ്ങും വിലയിൽ തന്നെ. പട്ടുപോലെ പവിത്രമായ ഹൃദയബന്ധം. ചാസിയ സിൽക്സ്, valanchery.